ഡോക്ടർ അബ്ദുൾ നസീർ അഹമ്മദ് അൽ അസരി അൽ മലബാരി ഈ സദസ്സിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയാണ് സ്നേഹത്തോടെ സ്നേഹാദരവോടെ അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ് റഹീം ആലമീൻ വൽ മുത്തഖീന വലാ വാഹമത്തല്ലാ ഇല്ല അലഹമുല്ലാഹുറമീൻ اللهم صل على محمد وعلى آل محمد كما صليت على آل إبراهيم إنك حميد مجيد وبارك على محمد وعلى آل محمد كما باركت على آل إبراهيم إنك حميد مجيد بهما نادر وغلنا رنع علي هرغاسمي أستاذ حبيب مسعود أستاذ ബഷീർ മൊഹീദ്ദീൻ ഉസ്താദ് അഷ്റഫ് മദീന ഉസ്താദ് അവൾ അതുപോലെ പടന്ന ജലീൽ സാഹിബ് സി ഒ ജലീൽ സാഹേബ് വിദേശത്ത് നിന്നുകൊണ്ട് നമ്മുടെ ഈ പരിപാടി ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ബഹുമാന്യനായ ഷാഹുൽ ഹമീദ് സാഹിബ് ഈ മഹത്തായ സദസ്സിലൊരുമിച്ച് കൂടിയിട്ടുള്ള വിശ്വാസി വിശ്വാസിനികളെ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ അള്ളാഹുറബുൽ അയിസത്തി വൽ ജലാൽ നമ്മുടെ ഈ മഹത്തായ സംരംഭത്തെ നമ്മൾ ഉദ്ദേശിക്കുന്നതിലുപരി ഹൈറായ നിലയിൽ ഭംഗിയായ നിലയിൽ നമുക്കും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഇരുലോകത്തെയും വിജയത്തിന് കാരണമാകുന്ന ഒരു വലിയ അമലായി സ്വാലിഹായ കർമ്മമായി എന്നേക്കും നിലനിൽക്കുന്ന ഒരു ജാരിയായ സ്വതക്കയായി സ്വീകരിക്കുമാറാകട്ടെ പരിവർത്തിപ്പിക്കുമാറാകട്ടെ അതിന് അനുയോജ്യമായ അനിവാര്യമായ ഏറ്റവും ഭംഗിയായ സേവനങ്ങൾ സമർപ്പിക്കാൻ ഈ ഒരു ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ട എനിക്കും എൻ്റെ മുന്നിൽ നിന്ന് നയിച്ചുകൊണ്ടിരിക്കുന്ന പണ്ഡിത നേതാക്കൾക്കും അള്ളാഹു സുബഹാന ഹു വത്താല തൗഫീഖിനെ പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കൂടുതൽ ആമുഖങ്ങളൊന്നുമില്ലാതെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നോമ്പ് നോമ്പുതുറയുടെ മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഉണർത്തുകയാണ് നേരത്തെയുള്ള പണ്ഡിതന്മാർ പറഞ്ഞതിൻ്റെ ഒരു പിന്തുടർച്ച എന്ന നിലയിൽ മാത്രം എൻ്റെ സംസാരത്തെ നിങ്ങൾ കണ്ടാൽ മതി മുസ്ലിം സമുദായം വലിയ ഒരു മുന്നേറ്റത്തിലേക്ക് കാലെടുത്തു വച്ചുകൊണ്ടിരിക്കുകയാണ് പൊതുവെ ലോകാടിസ്ഥാനത്തിൽ തന്നെ അത് നമ്മുടെ കേവലം ഒരു പ്രത്യാശ മാത്രമല്ല അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വൃത്താന്തമാണ് എന്നത് വസ്തുതകൾ വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇവിടെ നമ്മുടെ ഭാഗധേയം എന്ത് നമ്മൾ സഹായിച്ചാലും സഹകരിച്ചാലും ഇല്ലെങ്കിലും അള്ളാഹു അവൻ്റെ ദീനിനെ നിലനിർത്തും നിലനിർത്തുമെന്നത് ഒരു പരമയാഥാർത്ഥ്യമാണ് അപ്പം നമ്മുടെ ഭാഗധേയം ഇവിടെ എന്താണ് നമ്മുടെ ഭാഗധേയം ഭൗതികവും ഇസ്ലാമികവുമായ എല്ലാവിധത്തിലുള്ള ശക്തിയും സംഭരിച്ചുകൊണ്ട് വരാനിരിക്കുന്ന ഒരു ഇസ്ലാമിക ലോകക്രമത്തിൻ്റെ സൃഷ്ടിപ്പിനും അതിൻ്റെ സേവനത്തിനും വേണ്ടി സന്നദ്ധരാവുകയും അത് നമ്മുടെ പരലോക ഗുണത്തിനു വേണ്ടി ഉപയോഗപ്പെടുത്തുകയും ചെയ്യുക അതിനുവേണ്ടി പദ്ധതികൾ ആസൂത്രണം ചെയ്യുക അതിനുവേണ്ടി മാനസികമായി തയ്യാറെടുക്കുക ഇതാണ് നമ്മൾ പ്രധാനമായിട്ട് ചെയ്യേണ്ടത് ഇസ്ലാമികമായ വിഷയങ്ങളിൽ പോലും നമ്മൾ ഇടപെടുമ്പോൾ അവിടെ ഒരു സംശുദ്ധമായ മനോഭാവം ഇല്ലാത്ത സാഹചര്യത്തിൽ അതുപോലും ഒരു മൈനസ് ആയിട്ട് മാറുകയാണ് ഭൗതികമായ വിഷയങ്ങൾ അവിടെ ഇരിക്കട്ടെ സാമ്പത്തിക ശാക്തീകരണം രാഷ്ട്രീയ ശാക്തീകരണം അത്തരം വിഷയങ്ങളൊക്കെ നിങ്ങൾ മാറ്റി വെച്ചു ഇസ്ലാമിൻ്റെ പ്യുവർ ഇസ്ലാമിക വിഷയങ്ങളിൽ പോലും നമ്മൾ ിടപെടുമ്പോൾ നമ്മുടെ മനോഭാവം കൃത്യമല്ലെങ്കിൽ അതുകൊണ്ട് തന്നെ നമുക്ക് പുലിവാലായിത്തീരും എന്തിനു വേണ്ടിയാണ് ഖുറാൻ പഠിക്കുന്നത് ഒരു റമദാനിൽ മുപ്പത് ദിവസം കുറെ ആളുകൾക്ക് മുമ്പിൽ ഇമാമായി നിന്ന് നല്ല ഒരു ഓത്തുകാരനാണ് എന്ന് പറയാൻ എന്നിട്ട് പിരിഞ്ഞു പോകുമ്പോൾ ഒരു സംഖ്യ ശമ്പളമായിട്ട് വാങ്ങാൻ അതിനു വേണ്ടിയാണോ നിങ്ങൾ ഖുറാൻ പഠിക്കുന്നത് എങ്കിൽ ഖുറാൻ പാരായണം ചെയ്യുന്ന എത്ര ആളുകളുണ്ട് വിശുദ്ധ വേദഗ്രന്ഥം അവനെ ശപിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന കാറ്റഗറിയിൽ അവൻ പെട്ടുപോകാൻ സാധ്യതയുണ്ട് വിശുദ്ധ ഖുർആൻ പോലും നമ്മൾ പഠിക്കുമ്പോൾ അതിനെ സമീപിക്കുമ്പോൾ നമ്മുടെ ഉദ്ദേശ ലക്ഷ്യം ലക്ഷ്യമെന്ത് കൃത്യമാക്കിയിരിക്കണം നിങ്ങൾ നോക്കൂ ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും മുന്തിയ ദൗത്യം അതിൻ്റെ മേലെ ഒരു ദൗത്യം ഇല്ല അള്ളാഹു അങ്ങനെ ഒരു ദൗത്യം കൽപ്പിച്ചിട്ടില്ല ഈ പ്രപഞ്ചത്തിലെ ഉണ്ടായി തീർന്നതിലെ ഏറ്റവും വലിയ ദൗത്യം പ്രവാചകത്വം എന്ന ദൗത്യമാണ് അമ്പിയാക്കളുടെ ദാവത്ത് എന്ന ദൗത്യമാണ് ഈ ദാവത്ത് എന്ന ദൗത്യത്തിൽ പോലും കൃത്യമായി സൂചി നേരെ നിർത്താത്ത പക്ഷം അത് യഥാർത്ഥത്തിലുള്ള ദൗത്യമല്ല പ്രബോധന പ്രവർത്തനത്തിന് വേണ്ടി ഇറങ്ങുമ്പോൾ അള്ളാഹുവിൻ്റെ സ്വന്തക്കാരനായി ഇറങ്ങുമ്പോൾ അള്ളാഹുവിന്റെ ഔദ്യോഗിക വക്താവായി ഇറങ്ങുമ്പോൾ പോലും അതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം ഞാനൊരു വലിയ ആളാണ് എന്ന് അറിയിക്കലല്ല എൻ്റെ വലിപ്പത്തരം പറയലല്ല ലക്ഷ്യബോധമില്ലാതെ അലക്ഷ്യമായി അലയലല്ല മറിച്ച് ഫോക്കസ് ചെയ്യേണ്ട ഒരു പോയിന്റ് ഉണ്ട് ഒരു കേന്ദ്ര ബിന്ദുണ്ട് അള്ളാഹു വൽ ജലാൽ ആകുന്നു അത് ൊമ്പത് മുതൽ മുപ്പത്തിനാല് വരെയുള്ള സൂക്തങ്ങളിൽ ഇസ്രിലേക്ക് അയക്കപ്പെട്ട ഏറ്റവും വലിയ പ്രവാചകൻ പ്രവാചക പ്രവാചക ശൃംഖലയിലെ മൂന്നാമത്തെ പ്രവാചകൻ ഗുണങ്ങളിലും ഔന്നിറ്റങ്ങളിലും മൂസാ നബി അലഹി പ്രവാചകന്മാരുടെ ചരിത്രത്തിലെ ഒരേ ഒരു പ്രവാചകൻ മറ്റൊരു പ്രവാചകന് വേണ്ടി പ്രവാചകത്വം ആവശ്യപ്പെട്ടുകൊണ്ട് അള്ളാഹുയിലേക്ക് അപേക്ഷ കൊടുക്കുകയാണ് അള്ളാഹു ആരുടെയും അപേക്ഷ സ്വീകരിച്ചുകൊണ്ട് പ്രവാചകനെ ആക്കുന്ന പരിപാടി അള്ളാഹുവിനില്ല അള്ളാഹു എന്നാൽ മാനുഷ ചരിത്രത്തിലെ ഒരേ ഒരു മനുഷ്യൻ മറ്റൊരാളുടെ അപേക്ഷ പരിഗണിച്ചുകൊണ്ട് അള്ളാഹു അദ്ദേഹത്തെ പ്രവാചകനാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഒരേ ഒരാളാണ് ഹാറൂൻ അലഹി ഹാറൂനിന്റെ അനുജ സഹോദരനായ മൂസാ നബി അലഹി സഹോദരന് വേണ്ടി ആവശ്യപ്പെടുകയാണ് എൻ്റെ കുടുംബക്കാരിൽ നിന്ന് എൻ്റെ രക്തബന്ധുക്കളിൽ നിന്ന് നീ എനിക്ക് ഒരു സഹായിയായ പ്രവാചകനെ നിയോഗിച്ചു തരണം ഹാറൂന അത് മറ്റാരുമല്ല എൻ്റെ സഹോദരനായ ഹാറൂനാണ് എൻ്റെ കാര്യങ്ങൾക്ക് അദ്ദേഹത്തെ കൊണ്ട് നീ ശക്തി സംഭരിച്ചു തരണം എന്റെ പദ്ധതികളിൽ അദ്ദേഹത്തെയും നീ കൂട്ടാളിയാക്കിത്തരണം എനിക്ക് ഒറ്റക്ക് ചെയ്തു തീർക്കാൻ കഴിയുന്ന ദൗത്യമല്ല സമൂഹത്തെ മുഴുവനും മെരുക്കിക്കൊണ്ടുവരിക എന്നത് ഇത്രയും വലിയ ഒരു ആവശ്യം മുമ്പോട്ട് വെക്കുകയാണ് കലീമുല്ലാഹി മൂസ അലഹിസ്സലാം എന്നിട്ട് അടുത്ത പദമാണ് ആ പദത്തിലേക്കാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത് എന്തിനു വേണ്ടിയാണ് ഇത്രയും വലിയ ആകാശത്തിന്റെ ചുവട്ടിലെ ഏറ്റവും വലിയ ഒരു ദൗത്യം മൂസാ നബി അലഹി ഇസ്സലാമിന് ബോധ്യമുള്ള ദൗത്യം അല്ല അള്ളാഹു സുബാനഹുലെ പഠിപ്പിച്ചിട്ടുള്ള ദൗത്യം എന്താണ് ആ ഫോക്കസ് തൊട്ടു പിറകെയുള്ള സൂക്തത്തിൽ അള്ളാഹു നബി പറയുന്നു സ്തുതികൾ അർപ്പിക്കാൻ വേണ്ടിയാണ് നിന്റെ തൗഹീദിനെ വാഴ്ത്തി പറയാൻ വേണ്ടിയാണ് നിന്റെ ഏകത്വത്തെയും നിന്റെ മഹത്വത്തെയും വിളിച്ചു പറയാൻ വേണ്ടിയാണ് സീറ നിനക്ക് ധാരാളമായിട്ട് വിക്ര ചെയ്യാൻ വേണ്ടിയാണ് നിങ്ങൾ നോക്ക് പ്രവാചകത്വം എന്ന് പറഞ്ഞാൽ തന്നെ വിക്റ പ്രവാചകത്വം എന്ന് പറഞ്ഞാൽ തന്നെ തസ്ബീഹ് ആണ് എന്നിട്ടും മൂസാ നബി പറയുകയാണ് വിക്രു ചെല്ലാൻ വേണ്ടി വിക്രു ചെയ്യാൻ വേണ്ടി തസ്ബീഹ് ചെയ്യാൻ വേണ്ടി വാഴ്ത്തി പറയാൻ വേണ്ടി ഞങ്ങളെ നീ പ്രവാചകന്മാരായി നിയോഗിക്കണം ഇത് മൂസാ നബിയുടെ ആവശ്യമാണ് എന്നാൽ അള്ളാഹുവിന്റെ കൽപ്പന കൂടിയാണ് അതേ അദ്ധ്യായത്തിന്റെ നാപ്പത്തി ഒന്നാമത്തെ സൂക്തത്തിലല്ല പറഞ്ഞു നീ നിങ്ങളും നിങ്ങളുടെ സഹോദരനും പുറപ്പെട്ടു കൊള്ളണം എൻ്റെ ദൃഷ്ടാന്തങ്ങളുമായിട്ട് പക്ഷേ നിങ്ങൾ എന്നിലേക്ക് ആളെ വിളിക്കുമ്പോഴും നിങ്ങൾ എന്റെ തൗഹീദിനെ കുറിച്ച് പറയുമ്പോഴും നിങ്ങൾ എന്റെ ശരീരത്ത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴും നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് എന്നെ കുറിച്ചുള്ള ഓർമ്മയിൽ നിങ്ങൾ ഒരിക്കലും മലംഭാവം കാണിക്കാൻ പാടില്ല നിങ്ങൾ ആലോചിച്ചു ഖുറൻ പറയാണ് അള്ളാഹനെ മറക്കണ്ട നിസ്കരിക്കുന്നവനോട് പറയാണ് അള്ളാഹുവിനെ മറക്കണ്ട തൗഹീദിനെ കുറിച്ച് വാദോരാത പ്രസംഗിക്കുന്നവനോട് പറയുന്നു അള്ളാഹുവിനെ മറക്കണ്ട അപ്പൊ പിന്നെ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവരോട് എന്താ പറയേണ്ടത് രാഷ്ട്രീയ മേഖലയിൽ സജീവമായി പ്രവർത്തിക്കുന്നവനോട് എന്തുകൊണ്ടും പറയപ്പെടേണ്ടതാണ് എന്തുകൊണ്ടും പറയേണ്ടതാണ് അനുസ്മരിക്കേണ്ടതാണ് കൈനു നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുകളുണ്ട് ഉണ്ട് വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്നവർ സാമ്പത്തിക മേഖലയിൽ സജീവമായി ഇടപെടുന്നവർ അവർ ഇടപെടണം എന്ന് തന്നെയാണ് പറയാനുള്ളത് അവർ മാറി നിൽക്കാൻ പാടില്ല അവർ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കാൻ പാടില്ല മാർക്കറ്റിൽ നിന്ന് മാറി നിൽക്കാൻ പാടില്ല രാഷ്ട്രീയത്തിൽ നിന്നും മാർക്കറ്റിൽ നിന്നും ഈ സമുദായത്തെ മാറ്റി നിർത്താൻ വേണ്ടിയുള്ള ചില സതുദ്ദേശപരമായ ലക്ഷ്യങ്ങളോടുകൂടി സംസാരിച്ച ആളുകൾ ഉണ്ടായിരുന്നു ഞാൻ അവർ ആക്ഷേപിക്കുകയല്ല ബുദ്ധസന്യാസ മനോഭാവമുള്ള ചില ആളുകൾ അവർ പറഞ്ഞു രാഷ്ട്രീയവും സാമ്പത്തികവും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അതിലൊക്കെ ഇടപെടുന്ന ആളുകൾ വളരെ മോശക്കാരാണ് അതുകൊണ്ട് അതൊന്നും കൈകൊണ്ട് തൊടാൻ പാടില്ല അതെല്ലാം സ്വമേധയാ എന്ന് പറഞ്ഞ ആളുകളെ പിന്തിരിപ്പിക്കുന്ന ഒരു വിഭാഗം നമ്മൾ പരിചയപ്പെടുന്ന ഭാഷയിൽ പറഞ്ഞാൽ തലതിരിഞ്ഞുപോയ സൂഫികൾ എന്ന് വേണമെങ്കിൽ പറയാം ഞാനത് പറയാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ് പക്ഷേ ആരെക്കുറിച്ചാണ് ഈ പറയുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവേണ്ടതുണ്ടല്ലോ അതിനുവേണ്ടി പറയാം അവരെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല അവർ സതുദ്ദേശപരമായി ചിന്തിക്കുകയാണ് ചെയ്തത് കാരണം രാഷ്ട്രീയ മേഖല നോക്കുന്നത് മുഴുവനും ദുർനടപ്പുകാരാണ് സാമ്പത്തിക മേഖലയിലുള്ള ആളുകൾ കോടീശ്വരന്മാരായ ആളുകളുണ്ട് പക്ഷേ രണ്ടര ശതമാനം സക്കാത്തിനെ കുറിച്ച് ചിന്തിക്കാൻ അവർക്ക് സമയം ലഭിക്കുന്നില്ല നാട്ടിലെ പാവപ്പെട്ടവനെ കുറിച്ച് ചിന്തിക്കാൻ അവസരം ലഭിക്കുന്നില്ല ഉണ്ടാക്കുന്നത് എങ്ങനെ ചെലവഴിക്കുന്നത് എങ്ങനെ ചിന്തിക്കാൻ അവസരം ലഭിക്കുന്നില്ല അങ്ങനെയുള്ള ധാരാളം മുതലാളിമാരെയും ധാരാളം രാഷ്ട്രീയ തമ്പുരാക്കന്മാരെയും കണ്ടപ്പോൾ ചില ആളുകൾക്ക് പതറിപ്പോയി അവർ നിരുപാധികം ഇതിനെ നിരാകരിച്ചു പക്ഷെ പാടില്ലായിരുന്നു നിരുപാധികം നിരാകരിച്ചത് അവരുടെ പക്വത കുറവാണ് വേദവിജ്ഞാനത്തിൽ അവർക്ക് അടിയുറപ്പില്ലാത്തതിന്റെ കാരണക്കൊണ്ടാണ് കാരണം അള്ളാഹുവിന്റെ വേദം പഠിപ്പിച്ചിട്ടുള്ളത് ഈ ഭൗതികത മുഴുവനും അള്ളാഹുവിന്റെ പ്രവാചക തിരുമേനി പഠിപ്പിച്ചിട്ടുള്ളത് ഈ ഭൗതികതയെ മുഴുവനും അള്ളാഹുവിന്റെ റസൂൽ കൂട്ടിക്കെട്ടിയത് എന്തിനോടാണെന്ന് നിങ്ങൾക്കറിയുമോ നേരത്തെ ഉസ്താദ് ഇവിടെ പറഞ്ഞു ഇൽമിന്റെ പ്രത്യേകത എൽമിന്റെ പ്രത്യേകത ഇനി ഞാൻ പറയുന്നില്ല അത് പറഞ്ഞു കഴിഞ്ഞു ഇൽമ് എന്ന് പറയുന്ന ഏറ്റവും അമൂല്യമായ വസ്തു നമ്മുടെ പൂർവ്വ പിതാവിൻ്റെ മുമ്പിൽ ലോകത്തെ ഏറ്റവും മഹാനായ മലക്ക് ജബറി അലഹിസലാം മുതൽ താഴേക്കിടയിലുള്ള മുഴുവൻ മലക്കുകളോടും തലകുനിക്കാൻ വേണ്ടി ആവശ്യപ്പെടാനുണ്ടായ കാരണം ആദം നബി അലഹി പാണ്ഡിത്യമായിരുന്നു എന്നാൽ ആ പാണ്ഡിത്യത്തോട് കൂട്ടിക്കെട്ടിയിട്ടുള്ള വസ്തുവിന്റെ പേരാണ് ദുന്യാവ് എന്നത് സമ്പത്ത് എന്നത് വ്യവസായം എന്നത് വാണിജ്യം എന്നത് രാഷ്ട്രീയം എന്നത് പറയുന്ന ഒരു ഹദീസ് അബൂ ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് നാലായി പകുത്തുകൊണ്ട് പ്രവാചകൻ പരിചയപ്പെടുത്തുന്നു ഒരു വിഭാഗം ആളുകൾ ഒരു വിഭാഗം ആളുകൾ അവർക്ക് അള്ളാഹു രണ്ട് വസ്തുക്കൾ കൊടുത്തിട്ടുണ്ട് എന്താണ് രണ്ട് വസ്തു എന്ന് നമ്മളിൽ ചിലർ പറയുന്ന സ്വമേധയാ മിളേച്ചമാണ് കൈ കൊണ്ടു പാടില്ല എന്ന് പറയുന്ന വസ്തുവാണ് സമ്പത്ത് ആ സമ്പത്തിന് ഒന്നാമതായിട്ട് എണ്ണി പറയുന്നു മാലും ഇൽമും ആദ്യം മാലിനെയാണ് പറഞ്ഞത് ആ അടിമക്ക് അള്ളാഹു സമ്പത്ത് കൊടുത്തിട്ടുണ്ട് അറിവും കൊടുത്തിട്ടുണ്ട് പക്ഷേ ആ അടിമയുടെ സമ്പത്ത് സാധാരണ സമ്പത്ത് അല്ല ആ അടിമയുടെ അറിവ് സാധാരണ അറിവ് അല്ല എന്തുകൊണ്ട് പ്രവാചകൻ പഠിപ്പിക്കുന്നു ആ അറിവിൽ അള്ളാഹുവിനെ ഭയപ്പെടുന്നവനാണ് ആ സമ്പത്തിൽ അള്ളാഹുവിനെ ഭയപ്പെടുന്നവനാണ് സമ്പത്തിൽ അള്ളാഹുവിനെ ഭയപ്പെടില്ല എങ്ങനെ എങ്ങനെ ഉണ്ടാക്കേണ്ടത് അങ്ങനെ ഉണ്ടാക്കാവൂ തട്ടിപ്പറിക്കാൻ പാടില്ല വെക്കാൻ പാടില്ല കള്ളത്തരം പറയാൻ പാടില്ല വിശ്വാസവഞ്ചനം ചെയ്യാൻ പാടില്ല തൊട്ടടുത്ത മാർക്കറ്റുകളിൽ കച്ചവടം ചെയ്യുന്ന ചെറുകിട കച്ചവടക്കാരെ തകർത്തെറിയാൻ പാടില്ല ഞാൻ മാത്രം മുതലാളിയായാൽ മതി എന്ന് ചിന്തിക്കാൻ പാടില്ല ഹലാലായ വഴിയിലൂടെ ഉണ്ടാക്കണം എന്ന തക്കവനുണ്ട് പിന്നെ അതങ്ങനെ ചെലവാക്കേണ്ടത് അള്ളാഹു ഇഷ്ടപ്പെടുന്ന രീതിയിൽ ചെലവാക്കണം അസുരി അക്കാഡമിയെ പോലെയുള്ള വലിയ ഇസ്ലാമിക സംവിധാനങ്ങൾക്ക് വേണ്ടി ചെലവാക്കണം സ്വന്തം ഭാര്യമാർക്കും സന്താനങ്ങൾക്കും വേണ്ടി ചെലവാക്കണം തൊട്ടടുത്ത വീട്ടിലുള്ള പാവപ്പെട്ടവരെ പരിഗണിക്കാൻ വേണ്ടി അവന് മനസ്സ് വിശാലമാകണം അങ്ങനെ തക്കവ ചെയ്യുന്നവൻ അങ്ങനെയുള്ളവനാണ് അവൻ്റെ അറിവിനെ കുറിച്ചും അവന്റെ സമ്പത്തിനെ കുറിച്ചുമാണ് പറയുന്നത് രണ്ട് കാര്യം അവന് നൽകപ്പെട്ടിട്ടുണ്ട് അതുകൊണ്ട് തന്നെ അവൻ ആരാണ് എന്നറിയുമോ അവൻ സാധാരണക്കാരനല്ല ഞാൻ പറയാൻ പോകുന്ന നാല് വിഭാഗം ആളുകളിൽ ഏറ്റവും ഉയരത്തിലുള്ളയാൾ ഏറ്റവും ഉയരം എന്ന് പറഞ്ഞാൽ എന്താ ഏറ്റവും ഉയരം എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലെ ഏറ്റവും ഉയരം എന്ന് പറഞ്ഞാൽ എന്താണ് അൽ ബൈന കുല്ലി അൽജന്നു കമാ ബൈന വൽ സറി എന്ന് പറഞ്ഞാൽ നൂറ് പദവികളാണ് ഓരോ ഈ രണ്ട് പദവികളുടെയും ഇടയിൽ ആകാശഭൂമികളുടെ അന്തരമുണ്ട് അങ്ങനെയുള്ള സ്വർഗത്തിൽ ഏറ്റവും ഉന്നതിയിലുള്ളതാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞ ഒന്നാം കാറ്റഗറി ആ കാറ്റഗറിയിൽ വരുന്നയാളാണ് അബൂബക്കരി ആ കാറ്റഗറിയിൽ ഞാൻ വരുന്നിപ്പറഞ്ഞത് ബോധപൂർവമാണ് ഇത് ആരാണെന്ന് അറിയുമോ സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട പത്ത് പേരിൽ പേർ സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട പത്ത് പേരിൽ ആറു പേർ ഭൂലോക കോടീശ്വരന്മാരായിരുന്നു അതിന്റെ പേരിൽ അവർ ലോകത്ത് സ്വർഗത്തിൽ ഏറ്റവും ഉന്നതിയിലാണ് മരണപ്പെട്ടപ്പോൾ അദ്ദേഹം വഫാത്തായപ്പോൾ അദ്ദേഹത്തിന്റെ മൂന്നിലൊന്ന് വസീയത്ത് മാറ്റി നിർത്തിയതിന്റെ ശേഷം മൂന്നിൽ ഒന്ന് അതൊക്കെ കാൽക്കുലേറ്റർ എടുത്ത് കൂട്ടണം മൂന്നിൽ ഒന്ന് വസീയത്ത് മാറ്റി നിർത്തിയതിന്റെ ശേഷം അദ്ദേഹത്തിന് നാല് ഭാര്യമാരിലായിട്ട് പതിനെട്ട് കുട്ടികൾക്കുള്ള അനന്തര വിഹിതം മാറ്റിയെ വെച്ചതിന്റെ ശേഷം ഏറ്റവും കുറവുള്ള വിഹിതം ഏറ്റവും കുറവുള്ള വിഹിതം വിഹിതം ഭാര്യമാരാണ് നാല് ഭാര്യമാരുണ്ട് അതിൽ ഒരു കിട്ടിയിട്ടുള്ള ഉദ്ധരിക്കുന്നു ലക്ഷം നിബന്ധന അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ് എന്റെ മുമ്പിലിരിക്കുന്ന വ്യവസായ രംഗത്ത് വാണിജ്യ രംഗത്ത് സാമ്പത്തിക രംഗത്ത് രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവരോടൊക്കെയും പറയാനുള്ളത് നിങ്ങൾ രംഗം വിട്ടൊഴിയാൻ പാടില്ല നിങ്ങൾ മാറിപ്പോകാൻ പാടില്ല എന്തുകൊണ്ട് മാറിപ്പോകാൻ പാടില്ല നിങ്ങളെ നെയ്യത്തിൽ വല്ല തകരാറും ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ മാറരുത് ചില ആളുകളൊക്കെ അങ്ങനെ പറഞ്ഞു പാടില്ല എന്തുകൊണ്ട് പാടില്ല നിങ്ങൾ മാറിയാൽ ഉള്ള ചോറും ചക്കയിലൊട്ടിപ്പോകും ഞങ്ങളുടെ നാട്ടിലെ ഭാഷയിൽ പറഞ്ഞാൽ നിങ്ങൾ രാഷ്ട്രീയ രംഗത്ത് നിന്ന് മാറിയാൽ ആ കസേരയിൽ ഇരിക്കാൻ വരുന്നത് മൂർഖൻ പാമ്പുകളാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങൾ മാർക്കറ്റിൽ നിന്ന് മാറിയാൽ അവിടെ അടയിരിക്കാൻ പോകുന്നത് ഇസ്ലാമിനെ വേരോടെ പിഴുതെറിയാൻ വേണ്ടി പ്രവർത്തിക്കുന്ന സിയോണിസ്റ്റ് ലോബിയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം അതുകൊണ്ട് എന്റെ നീയ്യത്തിന് കുറച്ച് തകരാറുണ്ട് ഞാൻ കൃത്യം കൃത്യമല്ല നബിസ്വല്ലാസങ്ങൾ പഠിപ്പിച്ചതുപോലെ അല്ല അതുകൊണ്ട് ഞാൻ പള്ളിയുടെ മെഹ്റാബിലേക്ക് ചുളിയട്ടെ എന്ന് നിങ്ങൾ കരുതരുത് പള്ളി വേണം മെഹ്റാബ് വേണം ഖുർആൻ വേണം മതപഠനം പഠനം വേണം എല്ലാം വേണം അതോടൊപ്പം സാംസ്കാരിക സാമൂഹിക രാഷ്ട്രീയ സാമ്പത്തിക മേഖലയിൽ അതിശക്തമായ ഇടപെടൽ വേണം ഒരു തകരാറ് നെയ്യത്തിൽ ഉണ്ടെങ്കിൽ പോലും നമ്മൾ അവിടെ അടിയുറച്ചു നിൽക്കണം പണ്ഡിതന്മാരോട് തോളോ ഒരു ചേർന്ന് ഒരു ഒരു കൂടെ നിന്നുകൊണ്ട് നമ്മുടെ പോരായ്മകൾ ചോദിച്ചറിയണം പണ്ഡിതന്മാരുടെ ഉൾക്കാഴ്ചയുള്ള പണ്ഡിതന്മാരുടെ നിസ്വാർത്ഥരായ പണ്ഡിതന്മാരുടെ നിർദ്ദേശങ്ങൾ അങ്ങോട്ട് ചെന്ന് ചോദിക്കണം ആ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാകണം എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഫാദാബി അഫുസിലി നിങ്ങൾ അബൂബക്കറിന്റെ കൂടെയാണ് ഉസ്മാന്റെ കൂടെയാണ് അബ്ദുറഹ്മാൻ അബ്ദുറഹ്മാൻബി ഔഫിന്റെ കൂടെയാണ് അതല്ലെങ്കിലോ അതല്ലെങ്കിൽ നിങ്ങളെ സമ്പത്ത് കൊണ്ട് നിങ്ങളെ ദുന്യാവ് കൊണ്ട് നിങ്ങളെ രാഷ്ട്രീയം കൊണ്ട് മാത്രമല്ല നിങ്ങളെ ഖുറാൻ കൊണ്ട് പോലും നിങ്ങൾ നശിച്ചു പോകും നിങ്ങളെ സമ്പത്ത് കൊണ്ട് നശിക്കുമെങ്കിൽ പിന്നെ ഖുറാൻ കൊണ്ട് നശിക്കുമെങ്കിൽ പിന്നെ സമ്പത്ത് കൊണ്ട് നശിക്കുമെന്ന് പറയേണ്ടതുണ്ടോ അപ്പം അതുകൊണ്ട് ഏറ്റവും അടിസ്ഥാനമായ മർമ്മത്തിന്റെ മർമ്മം മനോഭാവം കൃത്യമാക്കി വെക്കുക ഞാൻ സമ്പത്തുണ്ടാക്കുന്നത് ഞാൻ ഇടപെടുന്നത് ഞാൻ അറിവ് പഠിക്കുന്നത് എല്ലാം അള്ളാഹുവിന്റെ പൊരുത്തത്തിലുള്ള ഒരു ഡീലിംഗ് ആണ് എന്ന് ട്വന്റി ഫോർ ഹവേഴ്സ് നമ്മുടെ മനസ്സിൽ വർക്ക് ചെയ്യണം ഞാൻ എവിടെ ഇടപെടുമ്പോഴും അത് അള്ളാഹുവിന് വേണ്ടിയാണ് ഹാദാമിൻ സുലൈമാ നബി അലൈഹി സ്വലാം ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ കോടീശ്വരൻ ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ നേതൃത്വം പറഞ്ഞു ഇത് മുഴുവനും എനിക്ക് കിട്ടിയത് എന്റെ തറവാട് മഹിമയല്ല എന്റെ സ്വന്തം കാര്യം കൊണ്ടല്ല മറിച്ച് എന്നെ പരിശോധിക്കാൻ വേണ്ടിയാണ് ലിയബ്ലുവനീ അം അക്ഫുറൂ ഞാൻ നന്ദിയുള്ളവനാണോ അതല്ല നന്ദി കെട്ടവനാണോ അതുകൊണ്ട് ഈ അസുരി അക്കാഡമിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകളോടും എൻ്റെ സ്വന്തം ശരീരത്തോടും എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത് നമ്മളെല്ലാം വിവിധങ്ങളായ മേഖലകളിലാണ് ഉസ്താദ് അലിയാർ കാസിമി ഉസ്താദ് ധാരാളമായി സംസാരിക്കുന്നയാളാണ് ഞാൻ കുറച്ചൊക്കെ എഴുതുന്നയാളാണ് ഹബീബ് മസൂദ് ഉസ്താദ് സജീവമായി പ്രവർത്തന രംഗത്തുള്ള ആളാണ് നമ്മുടെ ബഹുമാന്യനായ ഷാഹുൽ ഹമീദ് സാഹിബ് സാമ്പത്തിക മേഖലയിൽ അതിസജീവമായി ഇടപെടുന്നയാളാണ് അള്ളാഹുവേ ഞങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ മേഖലകളിൽ ഈ കൂടിയിരിക്കുന്ന ആളുകൾക്ക് മുഴുവനും നീ പൊരുത്തപ്പെട്ട ഈ രീതിയിൽ ഈ മേഖലകളിലെല്ലാം സജീവമായി നിലനിന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങളുടെ അഭാവത്തിൽ ഇവിടെ ഇസ്ലാമിന്റെ ശത്രുക്കൾ കയറിപ്പെട്ടു നിതാന്ത ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് ഇനി വിവേക ബുദ്ധി നൽകണേ റഹ്മാനെ തിരിച്ചറിവ് നൽകണേ റഹ്മാനെ പിശാച്ചിന്റെ മുഴുവൻ കെണിവലകളിൽ നിന്നും സലാമത്ത് നൽകണേ റബ്ബിൽ ആലമീൻ വാഹമത്തല്ലാ വാത്ത